വളരെ ടേസ്റ്റോട് കൂടി chammandipodi തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പം നമുക്ക് എങ്ങനെയാണ് ചമ്മന്തി തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിരുന്നു. അതെടുത്തിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ കുറച്ച് കാശ്മീരി മുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീനും കാശ്മീരി മുളകും നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചതാണ്. ഇനി ചെമ്മീനും ഈ ഉണക്കമുളകും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതുപോലെ ഒരു chammandipodi തയ്യാറാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഹോസ്റ്റലിൽ പോണ കുട്ടികൾക്കും അതേപോലെ പുറത്ത് പോണവർക്കൊക്കെ നമുക്ക് കൊടുത്തേക്കാൻ പറ്റും. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റും. അന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാം. മുളക് പൊടിക്കാനുള്ള പാകമായിട്ടില്ല എന്ന് തോന്നി. അപ്പോൾ മുളക് വേറെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ചമ്മന്തിക്കായിട്ട് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് കറിവേപ്പില, നമുക്ക് ചമ്മന്തിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എടുത്ത് വെച്ചിട്ട് കുറച്ച് ചുവന്നുള്ളിയും അതേപോലെ 4 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ എടുത്തിട്ടിട്ട് ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ ചമ്മന്തിയല്ല തയ്യാറാക്കുന്നത്, ചമ്മന്തി പൊടിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളികേരം നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. സാധാരണ നമ്മൾ നാളികേരം വറുക്കണ അത്ര ബ്രൗൺ കളറൊന്നും ആവൊന്നും വേണ്ട, എന്നാലും കുറച്ച് വറുത്തെടുക്കണം. ഇതിലത്തെ വെള്ളം മുഴുവനായിട്ടും വറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇത് ഫ്ലെയിം ഓഫാക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വിധം ഇത് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുളകും അതേപോലെ ചെമ്മീനും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള വെള്ളം മുഴുവനായിട്ടും വറ്റി കിട്ടണം. ഉള്ളിയിലും അതേപോലെ നാളികേരത്തിലുള്ള വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓഫാക്കുന്നത്.
മീനില്ലാതെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടായാൽ ചോറുണ്ണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചമ്മന്തി തയ്യാറാക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കി വെച്ചൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിതാ ചമ്മന്തിയുടെ കൂട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമായിട്ട് മിക്സിയിൽ ഇട്ടിട്ട് പൊടിച്ചെടുക്കാവുള്ളൂ. ഈ ചൂട് പോയതിന് ശേഷമാണ് പൊടിച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ chammandipodi തയ്യാറാക്കിയെടുത്തു. അപ്പോൾ ഇതേവരെ ഇതുപോലെ chammandipodi തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റും. അതേപോലെ നമുക്ക് മീനില്ലാത്ത ദിവസമൊക്കെ ഇതേപോലെ ചമ്മന്തി ഉണ്ടായ ചോറിനാണ് വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾക്കെൻ്റെ chammandipodi തയ്യാറാക്കി വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ക്രിയേറ്റേഴ്സിനായിട്ട് യൂട്യൂബ് കൊടുത്തിട്ടുള്ള ഹൈപ്പ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ഹൈപ്പ് എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷൻ തെളിഞ്ഞ് കാണാം. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.